അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂസാ നബി ഇസ്രായേല്യരോട് പറഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ ഏതാനും ആയത്തുകളിൽ പറഞ്ഞു വന്നത്. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ തൻ്റെ പ്രബോധിത സമൂഹത്തോട് സംബോധന ചെയ്ത് പറയുന്ന കാര്യങ്ങളാണ് പറയുന്നത്. മക്കയിലെ ജനങ്ങൾക്ക് അറിയാവുന്ന ചരിത്ര സംഭവങ്ങൾ, അവർ കേട്ടറിഞ്ഞിട്ടുള്ള ചരിത്രങ്ങൾ, നോഹ് നബിയുടെ ജനതയെ അള്ളാഹു പ്രളയത്തിൽ മുക്കിക്കൊന്നതും ആദ് സമൂദ് ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറക്കപ്പെട്ടതുമൊക്കെ അവർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അവരുടെ ചരിത്രങ്ങളിൽ നിന്ന്, ഈ പൂർവ പ്രവാചകന്മാരുടെ ജനങ്ങളുടെ ചരിത്രങ്ങളിൽ നിന്ന് നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ലേ എന്ന ചോദ്യമാണ് ഈ ചരിത്രം സൂചിപ്പിച്ചുകൊണ്ട് അവരോട് ചോദിക്കുന്നതായിട്ട് ഇന്ന് പഠിക്കുന്ന ഒൻപതാമത്തെ ആയത്തിൽ പറയുന്നത്. അലം യഅ്തിക്കും നബഉല്ലദീന മിൻ ഖബലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ വാർത്ത നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലയോ? നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെയും അവരുടെ സമുദായങ്ങളുടെയും ചരിത്രം, അവർക്ക് സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ലയോ? ഖൗമി നൂഹിൻ വ ആദിൻ വ സമൂദ്, നോഹിൻ്റെ ജനതയുടെയും ആദ് സമുദായത്തിൻ്റെയും സമൂദ് സമുദായത്തിൻ്റെയും ചരിത്രം. അവരൊക്കെ തങ്ങളുടെ പ്രവാചകന്മാരെ നിഷേധിച്ചതിൻ്റെ ഫലമായി അള്ളാഹു അവരെ കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാക്കി. ആ സമുദായങ്ങളെ തന്നെ ഇല്ലാതാക്കി, നാമാവശേഷമാക്കി നശിപ്പിച്ച ചരിത്രം നിങ്ങൾക്കറിയില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു മക്കയിലെ ജനങ്ങളോട് ചോദിക്കുകയാണ്. വല്ലദീന മിൻ ബഅദിഹിം, അവർക്ക് ശേഷമുള്ളവരുടെയും, നോഹിൻ്റെ ജനതയും ആദും സമൂദും മാത്രമല്ല, അവർക്ക് ശേഷം വന്ന പല ജനസമൂഹങ്ങളും ഉണ്ടായിരുന്നു. ആ ജനസമൂഹങ്ങളിലേക്കൊക്കെ അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചിരുന്നു. അവർക്ക് പ്രവാചകന്മാർ വന്നപ്പോൾ ആ ജനസമൂഹങ്ങൾ പ്രവാചകന്മാരെ നിഷേധിക്കുകയും അള്ളാഹു അവരെ ശിക്ഷയിലൂടെ നശിപ്പിക്കുകയും ചെയ്ത കുറേ ജനസമൂഹങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. നോഹിൻ്റെ ജനത, ആദ്, സമൂദ് ഗോത്രങ്ങൾ, ഇവയൊക്കെ ആദ്യകാലങ്ങളിൽ പ്രവാചകന്മാർ വന്ന സമുദായങ്ങളാണ്. അതിനുശേഷമാണ് ധാരാളം സമുദായങ്ങൾ ഭൂമിയിൽ വിവിധ സ്ഥലങ്ങളിൽ ജീവിക്കുകയും അവരിലേക്കൊക്കെ അള്ളാഹു പ്രവാചകന്മാരെ അയക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള സമൂഹങ്ങളിൽ ചിലതിനെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അധികവും പറയാത്തവയാണ്. എന്നാൽ ഈ പറയാത്തവയെക്കുറിച്ച് നമുക്ക് അറിവുമില്ല. ലാ യഅലമുഹും ഇല്ലല്ലാ, അള്ളാഹുവിനല്ലാതെ അവരെക്കുറിച്ച് അറിയില്ല. എത്ര സമുദായങ്ങൾ എങ്ങനെയൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഏതൊക്കെയാണ് ആ സമുദായങ്ങൾ എന്നതൊന്നും അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയുകയില്ല എന്നാണ് പറയുന്നത്. ജാഅത്തുഹും റുസുലുഹും, അവരിലേക്ക് അവരുടെ പ്രവാചകന്മാർ വന്നു. ബിൽ ബയ്യിനാത്തി, വ്യക്തമായ തെളിവുകളുമായി, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി. ഈ പറഞ്ഞ ഈ ജനസമൂഹങ്ങളിലേക്കൊക്കെ അവർക്ക് വേണ്ടി അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി വന്നപ്പോൾ ഫറദ്ദു ഐദിയഹും ഫി അഫ്വാഹിഹിം, അപ്പോൾ അവർ അവരുടെ കൈകൾ അവരുടെ വായിലേക്ക് മടക്കി. ആ ജനതകളിലേക്ക് അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ സന്ദേശം അവരോട് പ്രബോധനം ചെയ്തപ്പോൾ എന്താണ് ആ ജനങ്ങൾ ചെയ്തത്? അവർ അവരുടെ കൈകൾ വായിലേക്ക് തള്ളി എന്ന് പറഞ്ഞാൽ ഈ പ്രവാചകന്മാരുടെ പ്രബോധനത്തെ പരിഹസിച്ചുകൊണ്ട് അവർ വാപൊത്തി ചിരിച്ചു എന്നാവാം. അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ പ്രബോധനം സഹിക്കവയ്യാതെ അവർക്ക് ദേഷ്യം വന്നു, അവർ ദേഷ്യം കൊണ്ട് വായിൽ വിരലുകളിട്ട് കടിച്ചമർത്തി, ദേഷ്യം കടിച്ചമർത്തി എന്നുമാവാം. ഇത് സഹിക്കാനാവാതെ പ്രവാചകന്മാർ ഇത് പറയാതിരിക്കാൻ വേണ്ടി പ്രവാചകന്മാരുടെ വാ പൊത്തിപ്പിടിച്ചു എന്നുമാവാം എന്നും ചില വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. ഏതായാലും എല്ലാം ഒന്ന് തന്നെയാണ്. അതായത് പ്രവാചകന്മാരെ അനുസരിക്കാൻ അവർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, കടുത്ത ധിക്കാരത്തോടെ ആ പ്രവാചകന്മാരുടെ പ്രബോധനത്തെ അവർ തള്ളിക്കളഞ്ഞു എന്നാണ് ഇതിൻ്റെ അർത്ഥം. വഖാലു, അവർ പറയുകയും ചെയ്തു, ഇന്നാ കഫർനാ ബിമാ ഉർസിൽതും ബിഹി, നിങ്ങളിലൂടെ അയക്കപ്പെട്ട ഈ സന്ദേശത്തെ ഞങ്ങൾ നിഷേധിച്ച് തള്ളിയിരിക്കുന്നു, ഞങ്ങളിത് അംഗീകരിക്കുകയില്ല. അള്ളാഹു നിങ്ങളിലൂടെ അയച്ചു എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ഈ സന്ദേശത്തെ ഞങ്ങൾ അംഗീകരിക്കുകയില്ല, ഞങ്ങളിതിനെ നിഷേധിച്ച് തള്ളുകയാണ്. ഇതാണ് ധിക്കാരം. വിശ്വസിക്കാതിരിക്കുക മാത്രമല്ല, നിങ്ങളിൽ വിശ്വസിക്കുകയില്ല എന്ന് ധാർഷ്ട്യത്തോടെ പ്രവാചകന്മാരോട് അവർ പറയുകയും ചെയ്തു. വീണ്ടും അവർ പറഞ്ഞു, വ ഇന്നാ ലഫി ശക്കിം മിമ്മാ തദ്ഉനനാ ഇലൈഹി മുരീബ്, നിങ്ങൾ ഞങ്ങളെ ഏതൊന്നിലേക്കാണോ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെക്കുറിച്ച് ഞങ്ങൾ ഗുരുതരമായ സംശയത്തിലാണുള്ളത്. തെളിവുകളൊക്കെ കൃത്യമായി നിരത്തിക്കൊണ്ടാണല്ലോ പ്രവാചകന്മാർ പ്രബോധനം ചെയ്യുക. ആ തെളിവുകളെ എതിർക്കുവാനുള്ള ന്യായവാദങ്ങൾ ഈ ശത്രുക്കൾക്ക്, ഈ സത്യനിഷേധികൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ് അവർ ഇങ്ങനെ പറയുന്നത്. ഞങ്ങൾക്കിതിലൊക്കെ സംശയമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ നിഷേധിക്കുകയാണ് എന്നാണ് അവർ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയുന്നത്. ഞങ്ങൾ സംശയത്തിലാണ് എന്ന അവരുടെ ഈ വർത്തമാനത്തിന് മറുപടി പറയുകയാണ് അടുത്ത ആയത്തിൽ. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.